Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ സ്വകാര്യ ഫാർമസി മേഖലയിൽ പൂർണ്ണമായി സ്വദേശീവൽക്കരിക്കാൻ ലക്ഷ്യമിട്ട് അധികൃതർ. ആരോഗ്യമേഖലയിൽ ഒമാനികളുടെ തൊഴിൽ പുരോഗതി ലക്ഷ്യമിട്ടുള്ള പ്രധാന സംരംഭങ്ങളെക്കുറിച്ച് ആരോഗ്യമേഖലാ ഭരണസമിതി കഴിഞ്ഞ ദിവസം ചർച്ച നടത്തി. മജ്ലിസ് ഷൂറയുടെ യൂത്ത് ആൻഡ് ഹ്യൂമൻ റിസോഴ്സ് കമ്മിറ്റിയുമായി നടത്തിയ യോഗത്തിൽ ഒമാനികളുടെ ഉടമസ്ഥതയിലുള്ളതും പ്രവർത്തിക്കുന്നതുമായ സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങൾക്കുള്ള സാമ്പത്തിക പ്രോത്സാഹന പാക്കേജുകൾ ഉൾപ്പെടെ നിരവധി നിർദ്ദേശങ്ങൾ കമ്മിറ്റി അവലോകനം ചെയ്തു. ഇത് സ്വകാര്യ ആരോഗ്യ മേഖലയിൽ ജോലിയിൽ പ്രവേശിക്കുന്നതിനും നിലനിർത്തുന്നതിനും കൂടുതൽ ഒമാനികൾക്ക് പ്രോത്സാഹനം നൽകുമെന്നാണ് കരുതുന്നത്. സ്വകാര്യ ഫാർമസികളിൽ നൂറ് ശതമാനം സ്വദേശിവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രധാനമായും ചർച്ചകൾ നടന്നത്. ആരോഗ്യ പരിപാലന സേവനങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനും മേഖലയിൽ ഉയർന്ന നിലവാരം ഉറപ്പാക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്ത തൊഴിലുമായി ബന്ധപ്പെട്ട പരിശീലനവും യോഗ്യതാ സംരംഭങ്ങളും യോഗം പര്യവേക്ഷണം ചെയ്തു. ആരോഗ്യ സ്ഥാപനങ്ങൾക്കുള്ളിലെ പ്രവർത്തന സംവിധാനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്നതിനും മേഖലയിൽ അധിക മൂല്യം സൃഷ്ടിക്കുന്നതിന് പ്രാദേശിക പ്രതിഭകളുടെ സംയോജനം ഉറപ്പാക്കുന്നതിനും ആരോഗ്യമേഖലാ ഭരണസമിതി നിർണായക പങ്കാണ് വഹിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കപ്പൽ മത്രയിലെ സുൽത്താൻ ഖാബൂസ് തുറമുഖത്തെത്തി. രണ്ടു വർഷത്തെ ലോക പര്യടനത്തിന്റെ ഭാഗമായി ഇറ്റാലിയൻ നാവിക കപ്പലായ അമേരിഗോ വെസ്പുച്ചി ബുധനാഴ്ച രാവിലെ എട്ട് മണിക്കാണ് നങ്കൂരമിട്ടത്. ഞായറാഴ്ച കപ്പൽ ഇവിടെ ഉണ്ടാകും. പൊതുജനങ്ങൾക്ക് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ കപ്പൽ സന്ദർശിക്കാവുന്നതാണ്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്കാണ് സന്ദർശന അനുമതി ഉണ്ടാവുക. പ്രത്യേക ലിങ്ക് വഴി രജിസ്റ്റർ ചെയ്യാം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇരുപതിനായിരത്തോളം പേർ ഇതിനോടകം ബുക്ക് ചെയ്തിട്ടുണ്ട്. അതേസമയം പലർക്കും ബുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെന്നും പറയുന്നുണ്ട്. ബുക്കിംഗ് പൂർണ്ണമായിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഒഴിവുകളുടെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ ബുക്ക് ചെയ്യാൻ പറ്റിയേക്കാം. സുൽത്താൻ ഖാബൂസ് തുറമുഖത്തെ ആറാം ബർത്തിൽ എത്തിച്ചേർന്ന കപ്പലിനെ ഒമാനിലെ Italian ambassador Pierluigi D'Elia, admiral Enrico Credendino, Italian നാവികസേനാ മേധാവി, പ്രാദേശിക ഭരണകൂടവും സൈനിക ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചു. ഒമാനിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി ഗോദാവർത്തി വെങ്കട ശ്രീനിവാസിനെ വിദേശകാര്യ മന്ത്രാലയം നിയമിച്ചു. ഇന്ത്യൻ ഫോറിൻ സർവീസിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ബാച്ചുകാരനാണ് ഇദ്ദേഹം. നിലവിൽ മന്ത്രാലയത്തിലെ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായി ജോലി ചെയ്തു വരികയാണ്. കാലാവധി പൂർത്തിയാക്കി മടങ്ങുന്ന നിലവിലെ അംബാസിഡർ അമിത് നാരംഗിന്റെ ഒഴിവിലേക്കാണ് ഗോദാവർത്തി വെങ്കട ശ്രീനിവാസ് എത്തുന്നത്. ശ്രീനിവാസ് ഉടൻ ചുമതലയേൽക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ഗിനിയ ബിസാവു, സെനഗൽ എന്നിവിടങ്ങളിൽ അംബാസിഡറായി ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
ഗൾഫ് രാജ്യങ്ങളിൽ നടപ്പിലാക്കുന്ന ഏകീകൃത ടൂറിസ്റ്റ് വിസ സംബന്ധിച്ച കൂടിയാലോചനകൾ തുടരുന്നതായി ഒമാൻ പൈതൃക വിനോദസഞ്ചാര മന്ത്രി സാലിം ബിൻ മുഹമ്മദ് അൽ മഹറൂഖി അറിയിച്ചു. വാർത്താവിതരണ മന്ത്രാലയം സംഘടിപ്പിച്ച ഒമാൻ ആൻഡ് വേൾഡ് സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒമാൻ നൂറ്റിമൂന്ന് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസരഹിത പ്രവേശനം വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒമാനും സൗദി അറേബ്യയും തമ്മിലുള്ള സംയുക്ത ടൂറിസം പ്രോത്സാഹനം വർദ്ധിപ്പിക്കുന്നതിനുള്ള കരാറിനു പുറമെ ചില കാര്യങ്ങൾക്ക് കൂടി അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. മന്ത്രാലയത്തിന്റെ നിക്ഷേപ വിഭാഗമായ ഒമ്രാൻ ഗ്രൂപ്പുമായി ചേർന്ന് സൗകര്യങ്ങൾ ഒരുക്കുന്നതിലൂടെയും തന്ത്രപരമായ പങ്കാളിത്തത്തിലൂടെയും നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നയങ്ങളിൽ സർക്കാർ പ്രവർത്തിക്കുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മസ്കറ്റ് ഗവർണറേറ്റിലെ ഏഴ് ഇന്ത്യൻ സ്കൂളുകളിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ പ്രവേശനത്തിനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ജാനുവരി ഇരുപതിന് ആരംഭിക്കും. ഫെബ്രുവരി ഇരുപതിനാണ് ഇത് അവസാനിക്കുക. ഇന്ത്യയുടെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികൾക്ക് ഈ വർഷം പ്രവേശനം നൽകുക എന്ന് ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഓൺലൈൻ രജിസ്ട്രേഷനോട് കൂടിയ കേന്ദ്രീകൃത സംവിധാനം മുഴുവൻ പ്രവേശന പ്രക്രിയ കൂടുതൽ എളുപ്പമാക്കുമെന്നും ബോർഡ് ചെയർമാൻ ഡോക്ടർ ശിവകുമാർ മാണിക്കം അറിയിച്ചു. അഡ്മിഷൻ നടപടിക്രമങ്ങൾ, സീറ്റ് ഒഴിവുകളുടെ വിവരങ്ങൾ എന്നിവ പോർട്ടലിലൂടെ അറിയാം. ഇത് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഇഷ്ടപ്പെട്ട സ്കൂളുകൾ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നതാണെന്നും കൂട്ടിച്ചേർത്തു. ബാൽവാടിക മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസുകളിലേക്കുള്ള പ്രവേശനത്തിന് W W W dot Indian schools Oman dot com എന്ന വെബ്സൈറ്റിൽ നൽകിയ പ്രത്യേക പോർട്ടലിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നിന് മൂന്ന് വയസ്സ് പൂർത്തിയായ കുട്ടികൾക്കായിരിക്കും ബാലവാടിക പ്രവേശനത്തിന് അർഹതയുണ്ടാവുക. കുട്ടികളുടെ അഡ്മിഷനായി രക്ഷിതാക്കൾക്ക് അംഗീകൃത റെസിഡന്റ് വിസ ആവശ്യമാണ്. Muscat, Darsait, Wadi Kabir, Seeb, Ghubra, Mabela, Bausher എന്നീ സ്കൂളുകളിലേക്കാണ് ഏകീകൃത ഓൺലൈൻ പോർട്ടൽ രജിസ്ട്രേഷൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. Wadi Kabir Indian school, Ghubra Indian school എന്നിവയുടെ അന്താരാഷ്ട്ര വിഭാഗത്തിലേക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്നവരും ഓൺലൈനിലൂടെ തന്നെ അപേക്ഷ സമർപ്പിക്കണം. പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികൾക്കുള്ള പ്രവേശനം ഇന്ത്യൻ സ്കൂൾ മസ്കറ്റ് പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന കെയർ ആൻഡ് സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ ലഭ്യമാണ്. പ്രവേശനത്തിനായി രക്ഷിതാക്കൾക്ക് നേരിട്ട് സി എസ് സി അഡ്മിനിസ്ട്രേഷനെ സമീപിക്കാം. W W W dot C S C Oman dot com വഴിയും പ്രവേശനം നേടാവുന്നതാണ്. ഏഴ് ഇന്ത്യൻ സ്കൂളുകളിലെയും അഡ്മിഷൻ നടപടികൾ പൂർണ്ണമായും ഓൺലൈനിലൂടെയാണ് നടത്തുന്നത്. രേഖകൾ സമർപ്പിക്കുന്നതിനോ ഫീസ് അടയ്ക്കുന്നതിനോ രക്ഷിതാക്കൾ സ്കൂൾ സന്ദർശിക്കേണ്ടതില്ലെന്നും ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് പ്രസ്താവനയിൽ വ്യക്തമാക്കി.
രാജ്യത്തെ ഇന്ത്യൻ സ്കൂളുകളിൽ അടുത്ത അധ്യയന വർഷം മുതൽ ഇന്ത്യയുടെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം അടിസ്ഥാനത്തിലാകും പ്രവേശനം നൽകുക. ഇതുപ്രകാരം അക്കാദമിക് ഘടന five plus three plus three plus four എന്ന സംവിധാനത്തിലേക്ക് പുനർനിർവചിക്കപ്പെടും. കിൻഡർ ഗാർട്ടൻ നിലവിലുള്ള രണ്ട് വർഷ ഘടനയിൽ നിന്നും മൂന്ന് വർഷമാക്കും. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് മൂന്ന് വർഷത്തെ കിൻഡർ ഗാർട്ടൻ, ആറ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ ഒന്ന് രണ്ട് ക്ലാസുകളിലുമാണ് ഉൾപ്പെടുക. ദാഖിലിയ ഗവർണറേറ്റുമായി സഹകരിച്ച് നിസ്വയിൽ പരീക്ഷണയോട്ടത്തിൽ മുവാസലാത്ത് ഒരുങ്ങുന്നു. പൊതുഗതാഗത സംവിധാനത്തിന്റെ നവീകരണം ലക്ഷ്യം വെച്ചാണ് മുവാസലാത്തിന്റെ പുതിയ നീക്കം. ജാനുവരി പതിനൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന പരീക്ഷണയോട്ടത്തിൽ മുഴുവൻ പൗരന്മാർക്കും യാത്ര സൗജന്യമായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. എട്ട് മുവാസലാത്ത് ബസ്സുകൾ ദിവസേന പത്ത് മിനിറ്റ് ഇടവേളയിൽ സർവീസ് നടത്തും. ഒരു ബസ്സിൽ അറുപത് പേർക്ക് യാത്ര ചെയ്യാം. നൂറ്റി പത്ത് ട്രിപ്പുകളാണ് പരീക്ഷണയോട്ടത്തിൽ ലക്ഷ്യം വെക്കുന്നത്. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് മുവാസലാത്ത് സർവീസുകൾ എളുപ്പമായി നടക്കുന്നതിന് സൗകര്യമൊരുക്കും. നിസ്വ ഗ്രാൻഡ് മാളിൽ നിന്നും ആരംഭിച്ച് നിസ്വ സൂക്ക് വരെയാണ് ഒന്നാമത്തെ സർവീസ്. വാദി കൽബോവ് പ്രദേശത്തു നിന്നും നിസ്വ സൂക്ക് വരെയാണ് രണ്ടാമത്തെ റൂട്ട്. നിസ്വയിൽ പൊതുഗതാഗത മേഖലയെ സജീവമാക്കുന്നതിനും ഇന്റർസിറ്റി സർവീസുകൾ ആരംഭിക്കുന്നതിനും ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം നേരത്തെ നടപടികൾ ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് ഒമാനിലെ തന്നെ ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് ബസ് സ്റ്റേഷൻ നിസ്വയിൽ നിർമ്മിക്കുന്നതിനും ധാരണയിലെത്തിയിട്ടുണ്ട്. നിസ്വയിൽ നിർമ്മിക്കുന്ന ബസ് സ്റ്റേഷൻ മുവാസലാത്തുമായി സഹകരിച്ചാണ് നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ നിക്ഷേപ കരാറിൽ നേരത്തെ ഒപ്പുവെച്ചിരുന്നു. പരസ്യ പബ്ലിസിറ്റി മേഖലയിൽ ദാഖിലിയ ഗവർണറേറ്റും കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. പതിനൊന്നായിരത്തി നാനൂറ്റി പന്ത്രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലായിരിക്കും ബസ് സ്റ്റേഷൻ നിർമ്മിക്കുക. സിറ്റി, ഇന്റർസിറ്റി ട്രാൻസ്പോർട്ട് ബസ്സുകൾക്കുള്ള bus station, passenger waiting station, taxi parking, public parking എന്നിവ ഇന്റഗ്രേറ്റഡ് സ്റ്റേഷന്റെ ഭാഗമായി ഒരുക്കും. ഗവർണറേറ്റിലെ ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന വിവിധ വാണിജ്യ പ്രവർത്തനങ്ങൾ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുമെന്നും അധികൃതർ വ്യക്തമാക്കി.